Hello guys, welcome to Sisiya Creations.
ഇത് നമ്മുടെ പറമ്പിലത്തെ നീലമരി കൃഷിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നീലമരി ഉപയോഗിച്ച് നമ്മുടെ നീലമരി പൗഡർ ഉണ്ടാക്കിയ വിശേഷമാണ് കേട്ടോ പറയുന്നത്. ഒരു തരി പോലും മായം ചേർക്കാതെയാണ് ഒറിജിനൽ നീലമരി പൗഡറാണ് ഇവിടെ തയ്യാറാക്കിയത്. അപ്പോൾ പറമ്പിൽ പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു പുല്ല് കട്ട് ചെയ്യാനായിട്ട്. പക്ഷേ ഇപ്രാവശ്യം പുതിയൊരു ടീമാണ് വന്നത്. അവർ ഇത് പുല്ലാന്ന് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ വെട്ടി കളഞ്ഞു. പിന്നീടാണ് അവർക്ക് മനസ്സിലായത് ഇത് നീലമരിയാണെന്ന്. അപ്പോൾ അതവിടെ വെട്ടിയിട്ടേക്കായിരുന്നു. ആ ബണ്ടിൽ പിറ്റേ ദിവസമാണ് പോയിട്ട് കുറച്ചിങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നത്. അത് നമ്മൾ കാറിൽ നിന്ന് ഇറക്കി അകത്തേക്ക് കൊണ്ടുവരുമ്പോഴേക്കും അകം മുഴുവൻ നിറഞ്ഞു. അത്രമാത്രം ഇല കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ആക്ച്വലി പണി എളുപ്പമായി എന്ന് പറയാം. ഒന്ന് പതുക്കനെ ഇങ്ങനെ കുടഞ്ഞാൽ മതി, എല്ലാ ഇലകളും നമുക്ക് കിട്ടി. അധികമൊന്നും ഉണ്ടാക്കിയില്ല, കുറച്ചാണ് ഉണ്ടാക്കിയുള്ളൂ. അതേ ഇതാണ് കേട്ടോ അതിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. ഈ ജൂൺ ജൂലൈ മാസം എന്ന് പറയുന്നത് നല്ല മഴയുടെ സീസണാണല്ലോ. അപ്പോൾ ഈ നീലമരി നല്ല നനഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കാത്ത ഒരു പഴയ ബെഡ്ഷീറ്റിൽ ഇട്ടിട്ടാണ് ഇത് ഉണക്കിയത്, നന്നായിട്ട് വെള്ളം വലിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഡയറക്റ്റ് സൺലൈറ്റിൽ ഉണക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ വീടിൻ്റെ മുകളിൽ ട്രസ്സിൻ്റെ അടിയിലിട്ടിട്ടാണ് കേട്ടോ ഉണക്കുന്നത്. ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ കൂടി ഒന്ന് വാരി കൂട്ടിയിട്ട് വേറെ ഒരു ബെഡ്ഷീറ്റിലോട്ട് ഞാൻ ആക്കിയിട്ടോ. ഇനി എന്തെങ്കിലും വെള്ളം നിൽക്കുന്നുണ്ടെങ്കിൽ നന്നായി വലിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട്. നാലാമത്തെ ദിവസമായപ്പോഴേക്കും ഇത് നന്നായിട്ട് ഉണങ്ങി. ഇതിൻ്റെ കളറൊക്കെ എന്താ പറയുക, ഒരു നീല കളർന്ന ആഷ് പോലെയായി എന്ന് പറയാം. അതിനുശേഷം അത് എടുത്തുകൊണ്ട് വന്നിട്ട് മിക്സിയുടെ ജാറൊന്ന് നന്നായിട്ട് കഴുകി തുടച്ചു. അതിനുശേഷം കുറച്ചീശെ ഇട്ടിട്ട് അത് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ കുറച്ച് അതിൻ്റെ തണ്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് എടുക്കാം. ദേ ഞാൻ പൊടിച്ചെടുത്ത പൊടിയാണ് ഈ കാണുന്നത്. ഇതായിരുന്നു ഇതിൻ്റെ കളറ്. നല്ല സ്മൂത്തായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇതാണ് ആക്ച്വലി യാതൊരു മായവും ഇല്ലാത്ത നീലമരി പൗഡർ എന്ന് പറയുന്നത്. ഇത് നമുക്കിനി ഹെന്ന തയ്യാറാക്കാനും വെളിച്ചെണ്ണ ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. ഞാൻ ഈ നീലമരി പൊടി ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ അടച്ച് സൂക്ഷിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഒഴിവ് കിട്ടുന്ന സമയത്ത് നമുക്കിതെടുത്ത് എണ്ണ ഉണ്ടാക്കാം. പൗഡർ ഉപയോഗിക്കാതെ ഡയറക്റ്റ് പച്ചില പറിച്ചു കൊണ്ടുവന്നിട്ടും നമുക്ക് നീലമരി ഓയിൽ ഉണ്ടാക്കാം. അത് അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഈ നീലമരി പൗഡറും അതുപോലെ തന്നെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുമല്ലോ, അതും തമ്മിലുള്ള കളർ ചേഞ്ചും അടുത്ത ഷോർട്സിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
എന്താണ് വ്യത്യാസമെന്ന് നമുക്ക് നോക്കി കാണാം.